ഹായ്, നിങ്ങൾ ഒരുപാട് പേർക്കുള്ള ഒരു ഡൗട്ടാണ് ഹോമിയോപ്പതി ഒരുപാട് നാൾ കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് തരുള്ളൂ, ഹോമിയോപ്പതി വളരെ സ്ലോ ആണ് എന്നുള്ളത്. എന്നാൽ അതിനെ കൗണ്ടർ ചെയ്യുന്ന ഒരു റിസൾട്ടായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതായത് ഇവർ നമ്മുടെ ക്ലിനിക്കിൽ വരുന്നത് കഴിഞ്ഞ മാസം പതിനാറാം തീയതി, അതായത് ഡിസംബർ പതിനാറിനാണ് ഈ കേസ് നമ്മുടെ നമ്മളെ ക്ലിനിക്കിൽ വരുന്നത്. അപ്പോൾ വരുന്ന സമയത്ത് അവർ കൊണ്ടുവന്ന റിസൾട്ട് പതിനാല് പന്ത്രണ്ട് ഇരുപത്തിനാലിന് ടെസ്റ്റ് ചെയ്ത സമയം റിസൾട്ടായിട്ട് വരുമ്പോൾ അവരെ count point zero five million, അതായത് വളരെ കുറഞ്ഞ കൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഒരു ത്രീ വീക്സ് മെഡിസിൻ കൊടുത്തിട്ട് ജനുവരി മാസത്തിൽ, ഈ മാസത്തിൽ വീണ്ടും സെമൻ ടെസ്റ്റ് ചെയ്യുക ചെയ്ത് വരാൻ പറഞ്ഞ ഒരു കപ്പിളാണ്. അപ്പോൾ ഈ മന്ത് വന്നപ്പോൾ അവരുടെ count one point six million, one point six million കൗണ്ടും വന്നു. അവരുടെ മോട്ടിലിറ്റി ട്വൻറ്റി പെർസെൻറ്റേജ് ആയിട്ട് ഇൻക്രീസ് ആവുകയും ചെയ്തു. ഇനിയും ഇതിൽ ഒരു ഒത്തിരി പാരാമീറ്റേഴ്സ്, അതായത് ലിക്വിഫാക്ഷൻ ടൈമൊക്കെ ഇമ്പ്രൂവ്ഡ് ആവാനുണ്ട്. പക്ഷേ ഈ പതിമൂന്ന് വർഷം അവർ പല പല ട്രീറ്റ്മെൻറ്റ്സ് എടുത്തിട്ടും ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ ഒരു മൂന്നാഴ്ച കൊണ്ട് അവർക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഹോമിയോപ്പതി സ്ലോ ആണ് എന്നുള്ള ധാരണ വെച്ചിട്ട് നിങ്ങളാരും ഹോമിയോ ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കേണ്ട, ഹോമിയോപ്പതി ഫാസ്റ്റാണ്.